ലിയോസിൽ ഓണപ്പൂരം കൊടിയേറി മക്കളെ. ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ പതിനേഴ് വരെ ഓഫറുകളുടെ പൊടിപ്പൂരം. ഒരു ഡയമണ്ട് വാങ്ങുമ്പോൾ അടുത്ത ഡയമണ്ടിനുള്ള പണിക്കൂലി തികച്ചും സൗജന്യം. അപ്പൊ വേഗമാവട്ടെ, ഓണപ്പൂരം അടിപൊളിയാക്കാം. ഏവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ.
ഷൊർണൂർ നഗരസഭയുടെ ടൗൺ ഹാൾ തിങ്കളാഴ്ച നാടിന് സമർപ്പിക്കും. പത്ത് വർഷത്തെ കാത്തിരിപ്പിന് ശേഷമാണ് ടൗൺ ഹാൾ നിർമ്മാണം പൂർത്തിയാവുന്നത്. മന്ത്രി എം ബി രാജേഷ് ഹാളിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. രണ്ടായിരത്തി പതിനഞ്ചിൽ അന്നത്തെ ഭരണസമിതിയാണ് ഷൊർണൂരിൽ ടൗൺ ഹാൾ നിർമ്മാണത്തിന് തുടക്കം കുറിച്ചത്. പ്രാരംഭ നടപടികൾ ആരംഭിച്ചെങ്കിലും പിന്നീട് പദ്ധതി സാങ്കേതിക കാരണങ്ങളാൽ നിന്നുപോകുകയായിരുന്നു. അതിനുശേഷം വന്ന പുതിയ ഭരണസമിതിയാണ് ടൗൺ ഹാളിന്റെ നിർമ്മാണം വീണ്ടും പുനരാരംഭിച്ച് പൂർത്തിയാക്കിയത്. നഗരസഭയുടെ പ്ലാൻ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടാണ് അറുപത് ശതമാനം നിർമ്മാണ പ്രവൃത്തികളും പൂർത്തീകരിച്ചിട്ടുള്ളത്. പിന്നീട് എം എൽ എ ഫണ്ടിൽ നിന്നും രണ്ട് കോടി രൂപ വിനിയോഗിച്ച് അവസാനഘട്ട പണികളും പൂർത്തീകരിച്ചു. ശീതീകരിച്ച ഹാളാണ് ഒരുക്കിയിട്ടുള്ളത്. കൂടുതൽ സൗകര്യങ്ങളോട് കൂടിയ ശുചിമുറി, വിശാലമായ പാർക്കിംഗ്, അറുന്നൂറ്റി അമ്പത് പേർക്കിരിക്കാവുന്ന ഹാൾ, ബാൽക്കണി എന്നിവ പുതിയ ടൗൺ ഹാളിലുണ്ട്. കുറഞ്ഞ തുകയ്ക്ക് കല്യാണം, സംഘടനാ പരിപാടികൾ, മറ്റ് ആഘോഷ പരിപാടികൾ എന്നിവയ്ക്ക് വാടകയ്ക്ക് എടുക്കാം. ഇതിലൂടെ സാധാരണ ജനങ്ങൾക്ക് കുറഞ്ഞ നിരക്കിൽ ഹാളും നഗരസഭയ്ക്ക് ഒരു വരുമാനവുമാണ് ലക്ഷ്യമിടുന്നത്. P P Krishnan Memorial Town Hall എന്നാണ് കെട്ടിടത്തിന് നാമകരണം ചെയ്തിട്ടുള്ളത്.